അസ്സലാമു അലൈക്കും. Life Fashionന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കോട്ടൺ ചുരിദാറിൻ്റെ കളക്ഷൻ കേട്ടോ. ത്രീ പീസ് സെറ്റാണ്. ഓപ്പൺ ഇല്ലാത്ത ചുരിദാറാണ്. ഓപ്പൺ ഇല്ല കേട്ടോ ഇതിന്. ഇതിൻ്റെ താഴ്ഭാഗം കണ്ടില്ലേ, നല്ല ഫെയറായിട്ട്. ഇതിൻ്റെ നെക്ക് വന്നിട്ടുള്ളത് ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള കളറാണ്. ഇത് സൈസ് വന്നിട്ടുള്ളത് ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ. പിന്നെ കൈയിൻ്റെ ലെങ്ത് വരുന്നത് കൈയിൻ്റെ ലെങ്ത് വരുന്നത് പതിനാറര ഉണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ വരുന്നത് അതേ പ്രിൻ്റ് തന്നെ. ലൈനിങ് ഇല്ല കേട്ടോ ഇതിന്. ഇതിന് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. നല്ല പ്യൂർ കോട്ടൺ ആണ് കേട്ടോ. ഇതിൻ്റെ പാൻറ് വന്നിട്ടുള്ളത് പോക്കറ്റ്, വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. പിന്നെ ഒരു വശം എലാസ്റ്റിക്കാണ്. ഇവിടെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഇതുണ്ട്. ഇത് അത്യാവശ്യം ലെങ്ത്തും വിടുത്തൊക്കെ വരുന്ന പാൻറ്റാണ് കേട്ടോ. ഇതിൻ്റെ ഷോള് വരുന്നത്. അടുത്തത് വരുന്നത് ഇത് ഡബിൾ എക്സ് എൽ ഇങ്ങോട്ട് തികയൂല കേട്ടോ. എക്സ് എൽ ഒക്കെ ഉണ്ടാവുള്ളൂ. എക്സ് എൽ എടുത്താൽ മതി. ഡബിൾ എക്സ് എൽ ആകുമ്പോൾ അത് നല്ല ടൈറ്റ് ആയിക്കാരം. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി എൺപത് കേട്ടോ. ഷോള് ഷോള് പാൻറ്. അടുത്ത കളർ ഇത് കേട്ടോ. ഇത് വീനെക്കാണ് വരുന്നത്.
പാൻറ്, ഷോള് കേട്ടോ.
Amen.
Shawl വരുന്നത്, ഷോള്, പാൻറ് കേട്ടോ. അടുത്ത കളറ്, അതിന്റെ പാൻറ്, ഷോൾ കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി എൺപത് കേട്ടോ. ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയും കൊണ്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.